അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പോൾത്തങ്കം, സുൽത്താൻപേട്ട ഇടവകയാണ്. എനിക്ക് രണ്ട് മാസം കൊണ്ട് ഈ ഒരു കാല് എടുക്കാൻ പറ്റാതെ, ഈ വലത് കാല് ഒരു ഇത്തിരി കൂടെ ഇങ്ങനെ മടങ്ങില്ല, അങ്ങനെയായിരുന്നു ഈ റാഡിട്ടതുപോലെ. അപ്പം ഞാൻ അധികം ഒന്നും ഡോക്ടറെ അടുത്തൊന്നും പോകാറില്ല, മരുന്ന് നമ്മൾ ഇവിടെ തന്നെ പ്രാർത്ഥനയ്ക്ക് തന്നെ വരുന്നത്. പക്ഷേ എനിക്കിത് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയപ്പം പറഞ്ഞു ഇത് തേയ്മാനാണെന്ന് പറഞ്ഞു. അപ്പം ഇത് തേയ്മാനെന്ന് പറഞ്ഞപ്പം ഞാൻ രണ്ട് ദിവസം മരുന്ന് കഴിച്ചിട്ട് വെച്ചു. ഞാൻ പറഞ്ഞു, ഈശോയെ ഞാനിത് കഴിക്കില്ല, നിനക്ക് വേണ്ടി ഓടുന്നതാണ്. അപ്പം എൻ്റെ കയ്യും കാലും തന്നാൽ ഞാൻ നിനക്ക് വേണ്ടി ഓടും. അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ആറ് നിനക്ക് വേണ്ടി സമർപ്പിച്ചതല്ലേ വരുന്നതല്ലേ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു തേയ്മാനം മാറുന്നുണ്ടെന്ന്. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് മാറി ബസ്സിലൊക്കെ നന്നായിട്ട് ഞാൻ ഇറങ്ങിയൊക്കെ പോയി, അല്ലെങ്കിൽ പിടിച്ചൊക്കെ ഇറങ്ങുള്ളൂ. പോയി വീട്ടിൽ പോയി വീണ്ടും എനിക്ക് ആ വേദന വന്നു. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെ കൊണ്ട് പ്രാർത്ഥിച്ചു, അച്ഛാ ഇങ്ങനെയാണ് എനിക്ക് തേയ്മാനം ഉണ്ടെന്ന് പറയുന്നത്. അച്ഛൻ ജ്ഞാനം പതിനാറ് പന്ത്രണ്ട് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഇത് തന്നെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് നല്ലോണം മുട്ടുകുത്താനും കുരിശിൻ്റെ വഴിയൊക്കെ ഞാൻ മുട്ടുകുത്തി ചൊല്ലാറുണ്ട്. എനിക്ക് മാറിക്കിട്ടി. പിന്നെ രണ്ടാമതൊരു സാക്ഷ്യം, ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഇത് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേർന്നു സാക്ഷ്യം പറയണമെന്ന് നേർന്നിരുന്ന് രാവിലെ വാഷിംഗ് മെഷീനിലേക്ക് തുണിയിട്ട് കഴുകാൻ നോക്കിയപ്പം മെഷീൻ കേടായി. വേഗം തുണികളൊക്കെ എടുത്തിട്ട് കഴുകാൻ നിന്ന സമയം എനിക്കൊരു മിന്നൽ പോലെ എനിക്കൊരു ഇടുപ്പ് പിടിപ്പ് വന്നു. പിന്നെ കുനിയാനും ഒന്നും ശ്വാസം വിടാനൊന്നും പറ്റില്ലായിരുന്നു. എനിക്ക് ശുശ്രൂഷയ്ക്ക് വരണം. ഞാൻ ഇരുന്ന അവിടുത്തെ എണ്ണയോ തൈലമൊക്കെ തേച്ചിട്ട് വേഗം ഈശോയെ എനിക്കിത് മാറ്റി തരണം, എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകേണ്ടതല്ലേ, ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. എനിക്ക് അന്നൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റിയില്ലായിരുന്നു, നല്ല വേദനയായിരുന്നു. പക്ഷേ അന്നത്തെ ശുശ്രൂഷയിൽ എനിക്ക് സൗഖ്യം കിട്ടി. യേശു യേശു സ്തോത്രം യേശു എന്ന്. ഇപ്പം എനിക്ക് ശരിക്കും നൂരാനും മുടിയാനും മറ്റേ പരിശുദ്ധ പരമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെയായിരുന്നു. ഇപ്പം എനിക്കത് മാറിക്കിട്ടി. എൻ്റെ ഈ കൈവിരൽ ഒരു ദിവസം രാത്രിയായപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കണം, പിന്നെ നിവർത്താൻ പറ്റുന്നില്ല. ഇതെന്താണെന്നറിയില്ല. ഞാൻ മോതിരം കാലങ്ങളായിട്ട് ഇടുന്നതാണ്, അപ്പം അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഊരി വെച്ച് നോക്കി, പറ്റിയില്ല. പിന്നെ ഇത് നിവർത്തണമെങ്കിൽ ഭയങ്കര വേദന, ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിവർത്തണം. അപ്പം ആ ഒരു നമ്മുടെ കപ്പിയിട്ടതുപോലെ ഇങ്ങനെ നിൽക്കും. ഇതും കാലങ്ങളായി. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ ഞാനിത് പ്രാർത്ഥിക്കുന്നില്ല, പക്ഷേ ഇത് നിനക്ക് എപ്പോഴാണ് സൗഖ്യപ്പെട്ടാൻ സൗഖ്യപ്പെട്ട് തരാൻ കഴിയുമോ അപ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു. ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് ഞാൻ നോക്കിയപ്പോഴാണ് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് നിവരുന്നുണ്ട്. അതുപോലെ എനിക്കിവിടെ കാത്തിലൊരു ഒരു ചെറിയ മഴ കാലങ്ങളായി, അത് വേദന ഒന്നുമില്ല, നമ്മുടെ റബ്ബർ പന്ത് പോലെ ഇവിടെ ഉണ്ട്. പക്ഷെ തൊടുമ്പോഴൊക്കെ നല്ല സുഖമാണ്, ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ പോകുമായിരുന്നു. അപ്പം ഞാൻ ഇത് നോക്കിയപ്പോഴും പറഞ്ഞു, ഈശോയെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഇത് വേദന ഒന്നുമില്ല, മനസ്സുണ്ടെങ്കിൽ നീ സൗഖ്യപ്പെടുത്തി താ, അത് കഴിഞ്ഞാൽ ഞാൻ നേർച്ചാണ്. ഇപ്പം ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല, ഇവിടെ ചുളുങ്ങിയിരിക്കണം.
നമുക്ക് രോഗം വരുന്നത് എന്തിനു വേണ്ടിയാണ്? ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തേയ്മാനാണ് വരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ തേയ്മാനം വരേണ്ടത് നാവിനും തൊണ്ടയ്ക്കാണ്. ഹല്ലേലൂയ.
ഇപ്പോൾ ഒരു തേയ്മാനാണ്, ഒരു മുഴയാണ്, ഒരു കുരുവാണ്, അല്ലെങ്കിൽ വിണ്ടുപൊട്ടലാണെന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി, ദൈവത്തെ തേടാൻ വേണ്ടി, ദൈവം സുഖപ്പെടുത്താൻ വേണ്ടി, വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയ രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്ന്. അത് ചേച്ചി കുറേ നാൾ വീട്ടിലിരുന്നു. എന്താ തേയ്മാനം? ഞാൻ പറയുന്നത് തേയ്മാനാണെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക ചേച്ചി. പള്ളി എന്തിനുള്ളതാ? പ്രാർത്ഥിക്കാനാ. തേയ്മാനം വന്ന് വീട്ടിലിരിക്കാനുള്ളതാണോ പള്ളി പോയി പ്രാർത്ഥിക്കാനുള്ളതാണോ? അല്ലേ?
ഹല്ലേലൂയ.
നമ്മൾ എന്തെങ്കിലും രോഗമാണെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് റെസ്റ്റ് ചെയ്യും. റെസ്റ്റല്ല ചെയ്യേണ്ടത്. ആ സമയത്ത് കണ്ണുനീരോടുകൂടി കർത്താവിനെ, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കണം. അല്ലേ?
ഹല്ലേലൂയ.